മോൾട്ടി ഒരു അഞ്ച് ദിവസമായിട്ട് നിലമ്പൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മുപ്പത്തിയാറ് അടിയിൽ അന്ന് തന്നെ കമ്പനി ഇട്ടിട്ട് മോനെ തണുപ്പ് ശ്രദ്ധിക്കണം മോനെ, അല്ലെങ്കിൽ ആരോഗ്യം കമ്മിയാണ്. അപ്പോൾ ഒരു ചുമര് ഭാഗത്ത് കൂടെ നടന്നുകൊണ്ട് നിൽക്കുമ്പോണ്ട് മോൾട്ടി വിളിക്കുന്നുണ്ട് ദനിക്കുട്ടിക്ക്, അതായത് ധൈര്യമില്ല ദനി ഉമ്മിപ്പി കൊണ്ടുപോയി നോക്കി. കൊണ്ടുപോയി നോക്കിയപ്പം മോക്ക് ന്യൂമോണിയന്റെ തുടക്കമാണ് പോലും. അപ്പൊ പിന്നെ ഈ ഒരു കാര്യം ചെയ് അല്ല ഓട് പറഞ്ഞല്ലോ, ഏതായാലും നമുക്ക് മാറിയിട്ട് പോവാം, വണ്ടി പോയിട്ട് കാര്യമൊന്നുമില്ല പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പൊ ഗൈസ്, madina ത്ത് ഇപ്പൊ തണുപ്പ് കുറച്ച് കുറവുണ്ട്. കഴിഞ്ഞ video യിൽ ഞാൻ വന്ന് പറഞ്ഞിന് madina ത്ത് വലിമാരെന്ന് വരണ്ട ഭയങ്കര തണുപ്പാന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ അൽഹംദുലില്ലാ തണുപ്പൊക്കെ പാകത്തിന് തന്നെയാണ്. പാകം പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തൊക്കെ മാതിരി തണുപ്പായിക്കണ്. ഇനിയിപ്പോ ജനുവരി അങ്ങോട്ട് അടുക്കുമ്പം തണുപ്പ് എന്താവും എനിക്കറിയില്ല. ന്യൂ ഇയർ ഒക്കെ അല്ലേ, പുതിയ വർഷം ഇനി പടച്ചോണ്ട് തോന്നുകയാണ്. തന്ന് തണുപ്പിച്ചാൽ ഒറ്റ പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ. അപ്പൊ ഗൈസ്, ഇനി ഇപ്പൊ നിങ്ങൾക്ക് തല എല്ലാവർക്കും അറിയണ പോലെ നമ്മൾ ഷോർട്സും ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോകണം നമ്മളെ ചാനൽ. അപ്പം ഈ ഷോർട്സും അതേ കാലം ഏത് ചാനലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പം നിലവിൽ നമ്മളിപ്പോഴത്തെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് മീൻസ് നമ്മളിപ്പോഴത്തെ അവസ്ഥകളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. മോൾട്ടി ഒരു അഞ്ച് ദിവസമായിട്ട് Nilambur government medical college, sorry medical college ആയിട്ടുള്ളത്. ഞാൻ എന്താ വെച്ചാൽ എനിക്ക് പനി പിടിച്ചല്ലോ, എനിക്ക് പനി പിടിച്ചു, പിന്നെ ചുമ, ജലദോഷം, അങ്ങനെ എന്താ വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ സകല രോഗം എന്നോട് പറയണേ. അതിൻ്റെ അന്ന് തന്നെ എനിക്ക് തോന്നുന്നത് നമ്മളെ ലില്ലി ലില്ലിയാനി ഉണ്ടല്ലോ, നമ്മളെ സ്ഥിരം ഒരു എന്താ പറയുക നമ്മളെ സബ്സ്ക്രൈബറാണ്. മുപ്പത്തിയാറ് അടിയിൽ അന്ന് തന്നെ കമ്പനി ഇട്ടിട്ട് മോനെ തണുപ്പ് ശ്രദ്ധിക്കണം മോനെ, അല്ലെങ്കിൽ ആരോഗ്യം കമ്മിയാണ്, അപ്പം പെട്ടെന്ന് അത് കയറി പിടിക്കുന്നു പറഞ്ഞ സംഭവം അതുപോലെ തന്നെ സംഭവിച്ച്. ഏ ആ പനി പിടിച്ചു. പനി പിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ ഒരു കഥ ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞ പോലെ. അതിനുശേഷം ഞാൻ മിഞ്ഞാന്ന് ഡോക്ടറെ കാണാൻ പോയി. എന്താ വെച്ചാൽ എനിക്ക് ഈ ചുമയി ചുമ ചൊരച്ച് അല്ല ചുമച്ച് ചുമച്ച് ഇവിടെ ഇങ്ങനെ എന്താ പറയാ ഇവിടുന്നൊക്കെ ചോരൊക്കെ വരൽ തുടങ്ങി. അപ്പൊ എനിക്ക് ആകെ എന്താ പറയാ ചോര കണ്ടു പറഞ്ഞാൽ തന്നെ നമുക്ക് അത്ര വൃത്തിയിട്ട പരിപാടി വേറില്ല. പിന്നെ രാത്രി കോര തുടങ്ങി കഴിഞ്ഞാൽ നിൽക്കൂല ചുമ കേട്ടോ മീൻസ്. അങ്ങനെ എൻ്റെ ഒരു ചുമര് ഭാഗത്ത് കൂടെ നടന്നുകൊണ്ട് നിൽക്കുമ്പോണ്ട് മോൾട്ടി വിളിക്കുന്നുണ്ട് ദനിക്കുട്ടിക്ക്, അതായത് ധൈര്യമില്ല കേട്ടോ, ധനി ചെറുത് രണ്ടാമത്തെ ഓക്ക് രാത്രി കിടന്നപ്പോഴൊന്നും കുഴപ്പമില്ല, ഓക്ക് ഇങ്ങനെ പനി ഉണ്ടായിന് ചുമ ഉണ്ടായിന് പറഞ്ഞാൽ. അപ്പോൾ ഓള് ഉപ്പിമാടെ കുട്ടീനെ മുമ്മുള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിനി. അപ്പം അവിടുന്ന് പിന്നെ ഡോക്ടർ കുഴപ്പമില്ലൊന്നുമില്ല മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് മരുന്ന് കൊടുത്ത്. പിറ്റേന്ന് രാത്രി പെണ്ണിനിങ്ങനെ കഫക്കെട്ട് ചുമ തുടങ്ങിയപ്പം ഇപ്പം ഇമ്മി എന്താ രാവിലെ നിലമ്പൂരിൽ നിന്ന് കൊണ്ടുപോയി വെക്കുകയാണ്. കാരണം ക്രിസ്മസ് പൂട്ടൊക്കെ എറിഞ്ഞ് കുട്ടികൾ വിരുന്ന് പോവുകയാണ്. അപ്പം ഇനിയിപ്പം മോട്ടി വിരുന്ന് പോയെടുത്ത് കഴിഞ്ഞാൽ അവളപ്പം ഗൾഫിലാണ്, ഞാനും ഗൾഫിലാണ്, പിന്നെ അത് കൊണ്ടുപോകാൻ ആളാളില്ലല്ലോ. പിന്നെ പെണ്ണുങ്ങളെ ഉടച്ചു വിളിച്ച് പോകണ്ട എഴുതിയിട്ട് ഇപ്പം പറഞ്ഞ് ഏതായാലും പോണിന് മുന്നേ കുട്ടിയെ ഞാനൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ പറഞ്ഞ് ഇമ്മി ഇപ്പിയും കൊണ്ടുപോയി നോക്കി. കൊണ്ടുപോയി നോക്കിയപ്പം ഓക്ക് ന്യൂമോണിയൻ്റെ തുടക്കമാണ് പോലും. അപ്പം എന്തായിട്ടാണ് അപ്പം പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഏതായാലും ഡിസ്ചാർജ് ആക്കാം. അപ്പം ഡിസ്ചാർജ് ഇപ്പോൾ ഏകദേശം ഇപ്പം ഇന്നൊക്കെ ഒരു നാല് ദിവസം ഡിസ്ചാർജ് ആയി. ഞാൻ നാളെ സോറി നാല് ദിവസം അഡ്മിറ്റ് ആയിട്ടോ. ഞാൻ എന്നാ കരുതി അഞ്ച് ദിവസം ന്യൂമോണിയക്ക് കടക്കണം എന്ന് കരുതിയാണ്. അപ്പം ഇന്ന് നമ്മൾ നിലമ്പൂരിലെ ഫിസിഷ്യനെ അല്ല കുട്ടികളുടെ ഡോക്ടർ ഉണ്ടല്ലോ ജലാലുദ്ദീന്, അപ്പം മൂപ്പരാണ് കാണാൻ വന്നിരുന്നത്. അപ്പം മൂപ്പര് പറഞ്ഞ് പിന്നെ ഈ ഒരു കാര്യം ചെയ് അല്ല ഓട് പറഞ്ഞല്ലോ, ഏതായാലും നമുക്ക് മാറിയിട്ട് പോകാം, വണ്ടി പോയിട്ട് കാര്യമൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ മോൾട്ടിയും ഇമ്മിയും എല്ലാവരും ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ മോൾട്ടിൻ്റെ ഇപ്രാവശ്യത്തെ വെക്കേഷൻ, അതായത് ഈ ക്രിസ്മസ് വെക്കേഷൻ ഉണ്ടല്ലോ, അത് മോൾട്ടിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഗൈസ്. പിന്നെ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പാട് എന്ന് വെച്ചാൽ എൻ്റെ റബ്ബേ കഷ്ടപ്പാട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ ഗൈസ്. അൽഹംദുലില്ലാ തന്നെ പറയാൻ പാടുള്ളൂ. പക്ഷെ എന്തൊക്കെയായിരുന്നല്ലോ ഈ മൂന്ന് നേരം കഴിക്കണ ഭക്ഷണം അത് കറക്റ്റ് ആകുമ്പോഴേ ഒരു മനുഷ്യന് ശരിക്കും ഒരു ഉന്മേഷം എല്ലാത്തിനും കിട്ടുള്ളൂ. ഇപ്പം നമ്മളൊക്കെ മക്കള്, അതായത് നമ്മളൊക്കെ പെരിയിലുണ്ടാവുമല്ലോ കുറേ മക്കൾ ഗൾഫിൽ പോയി വരുമ്പോൾ ഇവരെ ശരിക്കും സത്യ സത്യസന്ധമായ കാര്യം ഇതാട്ടോ. ഇപ്പം ഞാനെന്താ വെച്ചാൽ ഞാൻ രാവിലെ കഴിക്കണത് എൻ്റെ ഭക്ഷണ രീതി എങ്ങനെയാ നിങ്ങൾ, ഞാൻ രാവിലെ നീച്ച് കഴിഞ്ഞാൽ നല്ലൊരു വലിയൊരു കുപ്പി ഗ്ലാസ് ഉണ്ട്, അതിൽ നല്ല ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കും. ആദ്യം ഞാൻ തണുത്തുള്ള കുടിച്ചിരുന്നു, പിന്നെ ചുമയും കഫൊക്കെ കഫൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അത് നീച്ചിട്ട് ഒരൊറ്റ ഗ്ലാസ് അത് കുടിക്കും. അത് കുടിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉഷാറ് കിട്ടും. എന്നിട്ട് നമ്മൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പുറത്ത് പോയിട്ട് നമ്മളെ നമ്മളെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഈ റൊട്ടി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എടുക്കലും ഇപ്പോൾ ഇപ്പോൾ ഞാൻ മോട്ടിക്ക് ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ മോട്ടി സാധാരണ രാത്രി എന്തെങ്കിലും മന്തിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് വല്ല റുമാൽ റൊട്ടി അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി സാധനമാണ് ഈ വലിയ റൊട്ടി. ഇവിടെ തമീസ് എന്നാ പറയുന്നത്. അത് അതുണ്ടാവും. അതിലേക്ക് ഈ കോയിൻ്റെ കറി ഉണ്ടാവും, ഡാൽഫരി എന്ന് പറയാം. ഏഹ് കോഴി പിന്നെ അതിൽ കുറച്ച് വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇതന്നെ ചൂടോടെ കിട്ടുന്ന റൊട്ടി കറി അത് എടുത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടാളാണ് ഫുഡ് കഴിക്കുക അവിടെ. കാരണം ഇവിടെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പുറത്തു പോകുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ ബാങ്കിൽ പോവുക, പമ്പിൽ പോവുക. അപ്പം ഞങ്ങൾക്ക് കുറച്ച് പുറം പണി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇവരെ കൂടെ ഭക്ഷണം കഴിക്കാൻ കഴിയണമെന്നില്ല. അപ്പം ഞങ്ങൾ തീരുമാനിച്ച് നമുക്കിന്ന് ഭക്ഷണം ഞാൻ പുറത്തുനിന്നാക്കാം. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് പോകണം കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനൊരു സംഭവം, അതായത് രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ എന്താട്ടും ഈ തമ്മീസും, അതായത് വലിയ എൻ്റെ video കണ്ടെന്ന് അറിയില്ല, ഈ ഗൾഫിൽ വന്നവർക്ക് മനസ്സിലായിട്ട് തമ്മീസ് എന്താണെന്നുള്ളത്. അത് ഒന്ന് കഴിച്ചാൽ തന്നെ രണ്ടാളെ പള്ളതറിയും, ആ ഒരു റിയാലേ ഉള്ളൂ. പിന്നെ രണ്ട് ചെറിയ കട്ടൻ ചായ, പിന്നെ ഈ രണ്ട് പിന്നെ ഡാല് ഡാല് പറഞ്ഞാൽ നമ്മളവിടുത്തെ പരിപ്പും കറി, അല്ലെങ്കിൽ ചെന. ചെന പറഞ്ഞാൽ നമ്മളെ കടലക്കറി ഉണ്ടല്ലോ അത്. അതിൽ ഈ ദനെ ചാല ഇതിലേതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ, അല്ല പിന്നെ ഡാലോ ചെന ഇതിലേതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഡാൽ ഫ്രൈ എന്തായാലും വെച്ചാൽ എൻ്റെ ഒപ്പെല്ലാം ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ചിക്കൻ വല്ലാത്ത കോളില്ല. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോന്ന് ഏതായാലും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കും ഞങ്ങൾ. അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് സാധാരണ ഞങ്ങൾ ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കില്ല ഹോട്ടലിൽ നിന്ന്. ഈ ബുഹാരി, അതുപോലെ മധുഹൂത്ത്, പിന്നെ വെറുംചോറ് ഹോട്ടലിൽ നിന്ന്. അപ്പോൾ എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക് നമുക്ക് നമ്മളോട് തന്നെ വെറുക്കും. കാരണം നാട്ടിലാണെങ്കിൽ ഇപ്പം ഉമ്മയിലും പെണ്ണുങ്ങളൊക്കെ ആയാലും കറക്റ്റ് ടൈമിൽ ടേബിളുമ്മ കൊടുന്നത് വെച്ച് തരും അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് പൂതിയാണ്, ഇനി നമുക്ക് നല്ലത് ഭക്ഷണം കഴിക്കാം, ഇടയ്ക്ക് പോകുമ്പോൾ രസമാണ്. സാധാരണ പിന്നെ വീട്ടിലത്തെ ഫുഡ് നമ്മൾ എന്നും കഴിക്കാറുണ്ട്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ സൗദി അറേബ്യയിൽ വന്നിട്ട് നമ്മൾ ഡെയിലി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മളെ പള്ള കേടരും. കാരണം ഇവര് ഹോട്ടലിൽ അജിനമോട്ടോ കണ്ടമാനം ഇട്ടിട്ടേക്കാരത് ഉണ്ടാക്കുന്നത്. പിന്നെ ഞമ്മക്ക് തന്നെ നമ്മളെ തൊള്ളന്നെ മടുക്കും ഈ സാധനം തിന്നിട്ട്, നമുക്ക് തിന്നാൻ കഴിയില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, എന്ത് കരുതി, കിച്ചണുണ്ട് ഫുഡ് ഉണ്ടാക്കണം, പക്ഷേ ആ സമയത്ത് ഞങ്ങൾ ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാ ആയിക്കോട്ടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളെ കമ്പനിയിലുണ്ട് ഈ വണ്ടീൻ്റെ വെൽഡർ ഉണ്ട്, ഒരു വെൽഡർ ഭാഗീരഥി എന്നൊരു പേര്, ഭാഗീരഥി. അപ്പോൾ ഓൻ ഒറ്റക്കാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞങ്ങൾ ഓനോട് പറഞ്ഞു, മുത്തേ ഇജ്ജ് ഉണ്ടാക്കിയാൽ മതി, ഇജ്ജ് സാധനമൊന്നും വാങ്ങണ്ട, സാധനമൊക്കെ ഞാനും ഓനോ മട വാങ്ങിത്തരാം, എന്നിട്ട് ഇജ്ജ് ഉണ്ടാക്കി തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഇന്ന് തൊട്ട് ഓന് ഇന്ന് ഓനെ വിളിച്ച് ഞങ്ങൾ ചോറുണ്ടാക്കാൻ. എന്നിട്ട് ഓൻ വന്നാണ്ട് എന്താട്ടിക്കണ്, പരിപ്പും കറി ഉണ്ടാക്കി, കോഴി പൊരിച്ച്, പിന്നെ എനിക്ക് ബീ പിന്നെ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കി തന്ന്, ചോറുണ്ടാക്കി തന്നിട്ടാണ് ഒന്ന് ഇവിടുന്ന് പോയത്. ഞങ്ങൾ തൊട്ടപ്പുറത്തെ റൂം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി കളക്ഷൻ കഴിഞ്ഞ് വന്ന്, സാധാരണ ഞങ്ങൾ രാത്രി പുറത്ത് പോയിട്ട് ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും കഴിക്കലാണ്. ഇന്ന് കൊണ്ട് വിളിക്കണ്, ബായ് തും ലോക്കിലെ മേ ചപ്പാത്തി ബനായാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഓൻ നമ്മളെ കുറച്ച് സ്നേഹം ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടുകയാണ് ഇപ്പോൾ. കാരണം നമ്മളൊരു അവസരം കൊടുത്താലും അവനക്ക് അവനക്ക് ഓൾറെഡി ചിലവില്ലല്ലോ, അവനക്ക് ഉണ്ടാക്കിയാൽ മതി, എന്തായാലും ഉണ്ടാക്കണം. കൂടുതലും കൂടുതൽ ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ ഓനക്കില്ല ഞങ്ങൾക്കില്ല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് വെച്ചാൽ ഞങ്ങളെ അപേക്ഷിച്ച് അത് മെച്ചാണ്. കാരണം നമുക്ക് ഉണ്ടാക്കണ ഫുഡ് കഴിക്കും ചെയ്യാം. പിന്നെ ഓൻ ഉണ്ടാക്കണ മുന്നേ ചോദിക്കും നമുക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഇഷ്ടം, അതൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മളൊരു വേലക്കാരനായിട്ടല്ല അവനെ കാണുന്നത്. കാരണം നമ്മളത്ര ഇഷ്ടമായിട്ടാണോ നമ്മോട് ഇങ്ങോട്ടൊന്ന് പറഞ്ഞാണ്. നമ്മൾ ഇവ ആദ്യം ഞാൻ വരുന്നതിന് മുന്നേ ഇവരെ ഒപ്പാണ് മെസ്സ് നടത്തിയത് പറഞ്ഞു. പിന്നെ ഫണ്ട് അന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഷെയർ അല്ലേ. അപ്പം ഓനൊക്കെ പറഞ്ഞാൽ പിന്നെ ചെറിയ ശമ്പളത്തിൽ പണിയെടുക്കുക, അപ്പോൾ ഓനോട് കഴിയണില്ല. അപ്പം എന്ത് ചെയ്തു, പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ തരാന്ന് പറഞ്ഞപ്പോൾ ഓന് ഭയങ്കര ഊറ്റം. അങ്ങനെ ഓനും കൂട്ടി ഞങ്ങൾ ഇന്ന് ഭക്ഷണം ഇങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഭക്ഷണ രീതി പോണത് കേട്ടോ. അപ്പം രാവിലെ റൊട്ടി, ഉച്ചയ്ക്ക് ചോറ്, പിന്നെ ഇടയിൽ ഇങ്ങനെ ചായകളുണ്ട്, പത്ത് മണി ചായ, പിന്നെ പുറത്ത് പോകുമ്പോൾ വെള്ളം കൂടി. ഇപ്പോൾ കമ്മിയാണ് ഈ തണുപ്പായതുകൊണ്ട്. പിന്നെ രാത്രി റൊട്ടി, ഇതുപോലെ എന്തെങ്കിലും ചേന ഡാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ കഴിഞ്ഞു പോണത്. അപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം ഞാൻ അപ്പം ഞാനൊക്കെ ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു പത്ത് ഇരുപത്തി നാല് ദിവസമായിട്ടുണ്ട്, ഇര സോറി ഇരുപത്തിരണ്ട് ദിവസമായിട്ടുണ്ട്. ഈ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ചിലപ്പോൾ ഞാൻ കണ്ടാൽ പറയും ആദ്യം ഒന്ന് കളർ വെച്ച് കയറി. കാരണം ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുക, ഇനിയിപ്പോൾ കാറ് കയറിയാലും പുറത്ത് അങ്ങനത്തെ ചൂടൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ തടി അല്ല നല്ലോണം കളർ വെച്ച് മാറ്റങ്ങളുണ്ടാവും. പക്ഷേ നമ്മളെ തടി പല ആൾക്കാരും എനിക്ക് തോന്നുന്നത് ഈ ചൈന ക്യാമ്പ് ഈ ഗൾഫുകളൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കഴിക്കലേ ഉണ്ടാവില്ല. കാരണം നമ്മളെ ഡോക്ടർമാരിനെ എന്താ നമ്മളോട് പറയില്ലേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലുള്ളൂ നമുക്കൊരു ഉഷാർ കിട്ടുക എന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നില്ല ചില പല പല ആൾക്കാർ, ഞാനൊക്കെ ഫസ്റ്റ് അബുദാബി പോയ സമയത്തൊന്നും ബ്രേക്ക്ഫാസ്റ്റിന് കാണാനല്ല. കാരണം അതങ്ങനെയാണ് അവിടുത്തെ ജീവിതം. ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്ത പിന്നെ ജീവിക്കാൻ പഠിക്കും. പിന്നെ ഒന്ന് നമ്മൾ ഇങ്ങോട്ട് എല്ലാവരും വിട്ടു വന്നിക്കണത് പൈസ ഉണ്ടാക്കാനല്ല, തുടക്കത്തിലൊക്കെ അങ്ങനെയാണ്. ഇപ്പം പിന്നെ നല്ല ബോധം വെച്ചുകൊണ്ട് പോയി നല്ലോണം നമ്മളെ ജാറ് നല്ലോണം നിറച്ചിട്ട് പിന്നെ കുത്തി ഒലിച്ചിട്ട് വേണം മാത്രം കുടുംബത്തേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ. മറ്റേ നമ്മളിവിടെ കിടന്ന് ഉരുകും ഗൈസ്. ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. ഏഹ് കാരണം നമ്മൾ പട്ടിണി കിടന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ട് അത് അവിടെ എത്തൂല.
ഞാനത് നല്ലോണം പഠിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ നല്ല നല്ല അത്യാവശ്യം നല്ലോണം വെട്ടി മുണുങ്ങിയിട്ട് തന്നെ ഉള്ളൂ പെരേക്ക് നോക്കുക. മോൾട്ടി എപ്പോഴും പറയും നിങ്ങളൊക്കെ ആയിട്ട് ടെൻഷൻ അല്ല പറയും. കാരണം ഇപ്പം ഞാൻ ഒരുപാട് കുടുംബത്തേക്ക് വിരുന്ന് കഴിഞ്ഞാൽ ചോദിച്ചു നിങ്ങൾ പൈച്ചന് ചോദിച്ചു. ചിലർ നമ്മൾ പറയില്ല വേണ്ട വേണ്ട അറിയില്ലേ. എനിക്ക് ആ സമയത്ത് പൈച്ചിക്കണ ഞാൻ പറയും എനിക്ക് പൈച്ചിക്കണ അറിയും. അപ്പോൾ ഞാൻ അവിടെ കയറി തിന്നു. അപ്പോൾ മോള് നിങ്ങൾ എന്തെങ്ങനെ മനുഷ്യർ മാനം കെടുത്താണെന്ന് പറയും. ഞാൻ പിന്നെ അതൊന്നും വിഷയമില്ല, ഒക്കെ നമ്മളെ ബാക്കിക്കാരല്ലേ. അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കടന്നു പോണത്. ഇൻഷാ അല്ലാ ഇവിടുത്തെ life ഏകദേശം കുറച്ച് കുട്ടികളില്ലാതെ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടികൾ പറഞ്ഞാൽ ഡയറിയൊക്കെ പോകാൻ വിളിച്ചുമ്പോൾ വന്നിട്ട് നോക്കും, എന്നിട്ട് ഇപ്പച്ചി എന്താ വരാത്ത പറഞ്ഞാൽ ഒറ്റ പോക്കാണ് പോകും. പിന്നെ ഓള് വരാന്നുണ്ടെങ്കിൽ നോക്കാൻ ഇപ്പച്ചി എന്തൊക്കെ വാങ്ങി വെച്ചിക്കണ നോക്കുക പറഞ്ഞാൽ ഒന്നിങ്ങനെ വന്ന് പാളി നോക്കും. എന്നിട്ട് പറയും ഈ ഇപ്പച്ചിൻ്റെ മൂന്തനുള്ള ഇവിടെ ഒന്നും ഇല്ലാണ്ട് ഒറ്റ പോക്കാണ് പോകും. പക്ഷെ ദനി അങ്ങനെയല്ല കേട്ടോ. ദനി പറഞ്ഞാൽ ഇപ്പച്ചി ബാ അപ്പച്ചി ഇപ്പച്ചിനെ കാണാൻ പൂതിയുണ്ട്, ഇപ്പച്ചി എൻ്റെ ഫോണൊക്കെ എടുത്താണ്ട് വാങ്ങിയാണ്ട് ഉമ്മയൊക്കെ വെക്കും. കാരണം എനിക്ക് തോന്നുന്നത് ഈ ഓളായിട്ടാണ് ഇപ്പം എനിക്ക് കൂടുതൽ ഇത് തോന്നിയിരിക്കുന്നത്. കാരണം വെച്ചാൽ ഓൾക്ക് ഞാൻ ഗൾഫൊക്കെ പോയതിന് മുന്നേ ഞാൻ കൂടുതൽ നെനിന്തപ്പേൻ ഉണ്ടായിരുന്നത്. നേരെ സ്കൂളിൽ പോവുക, വൈകുന്നേരം വരിക, പിന്നെ അപ്പോൾ നിന്ന് ഓള് ചോർന്ന് കടന്നുറങ്ങുക, അപ്പോൾ ഞാൻ പുറത്ത് പോകുമ്പോൾ ഞാൻ വരുമ്പോൾ പിന്നെ ഉറക്കുന്നത്, അങ്ങനെ അങ്ങനെയാണ്. തേനി പറഞ്ഞാൽ എപ്പോഴും ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ എനിക്ക് കാലം തൂങ്ങിക്കൊണ്ടേ. കാരണം പിന്നെ എന്തൊക്കെയായാലും ഇൻഷാ അല്ലാ ഇനി കുട്ടികളെ കാണാനും പിടിക്കാനൊന്നും പിന്നെ എന്താ ചതിയെ കാണാനൊന്നും ഞാൻ അവിടെ നിൽക്കൂല ഇൻഷാ അല്ലാ. പറ്റുന്നുണ്ടെങ്കിൽ നേരത്തെ കാലത്തെ നാട്ടിലേക്കോ അല്ലെങ്കിൽ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ, കാരണം കുട്ടികളൊന്നും ഉമ്ര ചെയ്തിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാ കുട്ടികളെ ഉമ്ര ചെയ്യിപ്പിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഞാൻ അങ്ങനെ രാത്രി കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണും ഞങ്ങൾ ചെറിയ മൊക്കനെ കിട്ടാണ്ട് ഇങ്ങനെ തവാഫ് ചെയ്യണമൊക്കെ സംഭവം കാണാൻ രസമാണ്. പക്ഷേ പോലെ മൂന്നാലും കൊണ്ടുവരണമെങ്കിൽ അത്യാവശ്യം ചിലവുണ്ട്. ഇൻഷാ അല്ലാ പറ്റുന്നുണ്ടെങ്കിലൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു പ്ലാനിങ് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. കാരണം കുട്ടികളും അറിയണ്ടേ ബാബാൻ്റെ കഷ്ടപ്പാടുകളില്ലേ. ഏഹ് അങ്ങനെ ഗൈസ് ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഏകദേശം ചുമ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കൺട്രോൾ ചെയ്ത് കൊടുക്കണ, എൻ്റെ സൗണ്ട് ചെറിയ മാറ്റം ഉണ്ടാവും. കാരണം നല്ല നല്ല മാറ്റം ഉണ്ട് കേട്ടോ ഇവിടുത്തെ. ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ, സോറി ഇന്നലെ ഞാൻ ഡോക്ടർ പോയി, സുഡാനി ഡോക്ടറെയാണ്. ഞാൻ മൂപ്പത്തിയാരുടെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ അതിന് എനിക്ക് എന്താ പറയുക ഒരു ടോണിക്ക് തന്നു. പിന്നെ ഇങ്ങനെ പിന്നെ എന്തോ ഇവിടെ എന്തോ പറഞ്ഞപ്പോൾ ഒരു സ്പ്രേ ഉണ്ട്, അത് സ്പ്രേ തന്നു. പിന്നെ രണ്ട് വിധം ആൻറ്റിബയോട്ടിക്, ഒരു പാനഡോള്, അങ്ങനെ എല്ലാ ഗുളിക. പിന്നെ ഇങ്ങനെ ഡോക്ടറെ മുന്നിൽ നിന്ന് കുറച്ചപ്പോൾ ഇപ്പോൾ ഒരു എക്സ്റേ എടുത്ത് നോക്കുക, ഒരു എക്സ്റേ വരെ ഒക്കെ ഫ്രീ ആയിട്ട് ഗൈസ്, ഒരു ഉറുപ്പിക ചിലവില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ സൗദി ജീവിതം കടന്നു പോണത്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുറേ ഷോർട്സിൽ റിപ്ലൈ കൊടുക്കാന്ന് വെച്ചാൽ ഷോർട്സുകളൊന്നും ഇല്ല. കാരണം യൂട്യൂബിനെ പറ്റാൻ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. കാരണം കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പല പല കാര്യങ്ങൾ ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരും എല്ലാവരും പടച്ച റബ്ബ് മദീനത്ത് എത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ വ്ളോഗ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.